നമസ്കാരം അച്ഛൻ പി മാധവന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ തകർന്നിരിക്കുകയാണ് നടി കാവ്യ മാധവൻ കാവ്യ മാധവൻ ചലച്ചിത്ര ജീവിതത്തിലേക്ക് കടന്ന സമയത്ത് മുതൽ തന്നെ പിതാവ് മാധവൻ തന്റെ മകളുടെ കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു സിനിമാ സെറ്റുകളിലും വിവിധ വേദികളിലേക്കുള്ള യാത്രയിലെല്ലാം കാവിക്കൊപ്പം ഉണ്ടായിരുന്നത് മാധവനായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പിന്തുണയാണ് പലപ്പോഴും തനിക്ക് കരുത്ത് നൽകിയിരുന്നതെന്ന് കാവ്യ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കാസർകോട് നീലേശ്വരം സ്വദേശിയാണ് പി മാധവൻ എഴുപത്തി വയസ്സായിരുന്നു സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയുമായിരുന്നു ചെന്നൈയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത് കാവ്യ കലാകാരിയാകണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു പിതാവാണ് ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന കാവ്യ പെട്ടെന്ന് ജനശ്രദ്ധ നേടി എന്നാൽ കാവ്യെ അഭിനയിപ്പിക്കണമെന്ന് അച്ഛനും അമ്മയും ആഗ്രഹിച്ചിരുന്നു നാട്ടിന് പുറത്തുകാരായ മാധവനും ഭാര്യ ശ്യാമളയും സിനിമാ ലോകത്തെ കുറച്ച് ഭയത്തോടെയാണ് കണ്ടത് എന്നാൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലാൽ ജോസിന്റെ ചന്ദ്രൻ നിൽക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ കവി നായികിയായി ലാൽ ജോസും മറ്റുള്ളവരും ഏറെ പറഞ്ഞ ശേഷമാണ് മകളെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ കാവ്യയും അച്ഛനും അമ്മയും തയ്യാറായത് എല്ലാവർക്കും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു കാവിയുടെ അച്ഛൻ എല്ലാവരുടെയും മാധവേട്ടൻ പലർക്കും അദ്ദേഹത്തിന്റെ വേർപാട് ഉൾക്കൊള്ളാനായിട്ടില്ല ഏറ്റവും ഒടുവിലത്തെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ മകൾക്കൊപ്പം നിഴലായി അച്ഛനും ഉണ്ടായിരുന്നു ആഴ്ചകൾക്ക് മുൻപ് ഇരുവരും നടത്തിയ യാത്ര ചെറുപ്പം മുതൽക്കേ അങ്ങനെയാണ് കാവ്യ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ചെറുതല്ല ബാലതാരമായുള്ള അരങ്ങേറ്റം മുതൽ നായികയായുള്ള ഏറ്റവും ഒടുവിലത്തെ ചിത്രം വരെയും മാധവനാണ് കാവ്യ്ക്ക് നീഴലായി ഒപ്പമുണ്ടായിരുന്നത് മകൾ പലവിധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് കൂട്ടിരുന്ന അച്ഛൻ കൂടിയായിരുന്നു അദ്ദേഹം ഏറ്റവും ഒടുവിൽ മകളുടെ ഒപ്പം മകളുടെ കൺമുൻപിൽ വെച്ചായിരുന്നു ആ മരണം സംഭവിച്ചത് കാവിയുടെ നിർണായകമായ പല പ്രസ് മീറ്റുകൾക്കും മുൻപിൽ നിന്ന് കാവ്യെ നയിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങളോട് കാവ്യയുടെ വീട്ടുകാർ ചെയ്തത് തന്നെയാണ് ശരിയായ രീതി എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം തീർത്തും വൈകാരിക മുഹൂർത്തങ്ങളെല്ലാം കാഴ്ചയാക്കുന്ന ചില ക്യാമറ കണ്ണുകളെ വിലക്കിയ രീതി അക്ഷരാർത്ഥത്തിൽ കയ്യടി കാര്യമാണ് ചാനൽ റീച്ചിനു വേണ്ടി മൊബൈൽ ക്യാമറകളിൽ പോലും വൈകാരിക നിമിഷങ്ങൾ പകർത്തിയെടുത്ത് പുറം ലോകത്ത് എത്തിക്കുന്നത് തീർത്തും പ്രൈവസിയിലേക്ക് ഉള്ള കടന്നുകയറ്റം കൂടിയാണ് അത്തരം കടന്നുകയറ്റങ്ങൾക്ക് ഒരു തടയിടൽ കൂടിയാണ് ഇക്കഴിഞ്ഞ ദിവസം കാവ്യയുടെ വീട്ടിൽ സംഭവിച്ചത് കാവ്യയുടെ വീട്ടിലേക്ക് ചില താരങ്ങൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നത് ഒഴിച്ചാൽ കുടുംബാംഗങ്ങളുടെ നിസ്സഹായത എവിടെയും തുറന്നു കാണിക്കാൻ കുടുംബം അനുവദിച്ചില്ല അത് തന്നെയാണ് ഏറ്റവും പ്രശംസനീയമായ കാര്യവും തങ്ങളുടെ പ്രിയപ്പെട്ട മാധവേട്ടന്റെ മരണം ഇപ്പോഴും അദ്ദേഹത്തിന്റെ വേട്ടപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല അത്രയും ആരോഗ്യവാനായി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന അദ്ദേഹം കൊച്ചുമകൾക്ക് ഒരു കൂട്ടുകാരനെ പോലെ മക്കൾക്ക് ഒപ്പം എന്തിനും ഏതിനും കൂട്ടുനിന്ന് അച്ഛൻ കൂടിയായിരുന്നു മകളുടെ കരിയറിന് വേണ്ടി സ്വന്തമായി പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം പോലും വേണ്ടെന്ന് വെച്ച മാധവേട്ടൻ വീടും നാടും എല്ലാം വിട്ടാണ് മകൾക്ക് വേണ്ടി യാത്ര തിരിച്ചത് എന്നാൽ മകളെ തനിച്ചാക്കിയുള്ള ഈ യാത്ര തീർത്തും വേദനാജനകമെന്നാണ് എന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത് ഏകമകൾ ആയതുകൊണ്ട് തന്നെ തന്നോട് അച്ഛൻ ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവും സ്നേഹവുമായിരുന്നുവെന്നും കവി തന്നെ പറഞ്ഞിട്ടുണ്ട് വിവാദങ്ങളിലും വ്യക്തി ജീവിതത്തിൽ വന്ന അപ്രതീക്ഷിത തിരിച്ചടികളിലും മകൾക്ക് കരുത്തു പകർന്നുകൊണ്ട് അച്ഛൻ മാധവൻ എന്നും ഒപ്പമുണ്ടായിരുന്നു മകളുടെ പഠന സൗകര്യത്തിന് വേണ്ടി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അവിടെയും മകൾക്ക് നിഴലായി സ്വന്തം നാടും ബിസിനസ്സും മറന്ന് അച്ഛനും ചെന്നൈയിലേക്ക് താമസം മാറി അമ്മ ശ്യാമളയും അച്ഛൻ മാധവനും ആണ് തൻ്റെ നട്ടല്ലെന്നാണ് പല കുറി കാവ്യ പറഞ്ഞിട്ടുള്ളത് കാവിയുടെ ഒപ്പമുണ്ടെങ്കിലും പൊതുവെ മിതഭാഷിയായ മാധവനേക്കാൾ അമ്മ ശ്യാമളയെയാണ് മകളുടെ കൂടെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക അപൂർവം ചില അഭിമുഖങ്ങളിൽ മാത്രം പിതാവ് മാധവന് കാവിക്കൊപ്പം പങ്കെടുത്തിട്ടുണ്ട് അപ്പോഴും അധികമായി ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരനെയാണ് അദ്ദേഹം പുറലോകം കണ്ടിരിക്കുക പിന്നീട് മകൾ മലയാളത്തിലെ മുൻനിര നായികയായപ്പോഴും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു മാനേജറും ബോഡിഗാർഡുമെല്ലാം എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്ക് അനുസരിച്ചാണ് കാവ്യ നീങ്ങിയിരുന്നതും ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെട്ടപ്പോഴും മകളെ കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിച്ച് അഭിനയത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിലും മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട് ദിലീപുമാരുടെ വിവാഹശേഷം വിവാദങ്ങളും വിമർശനങ്ങളും ഒറ്റപ്പെടുത്തലുകളും കാവ്യ് അനുഭവിക്കേണ്ടി വന്നപ്പോഴും കുടുംബം നടിയെ തള്ളി പറയുകയോ വേക്ഷിക്കുകയോ ചെയ്തില്ല കാവ്യ മാത്രമല്ല ആ സമയത്ത് മാതാപിതാക്കൾ ക്രൂരമായ സൈബർ ആക്രമണത്തിന് ഇരകളായിരുന്നു മകൾ വലിയ താരമാണെങ്കിലും ആ പ്രശസ്തി ഉപയോഗിക്കാൻ നടിയുടെ മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല വളരെ വിരളമായി മാത്രമേ ഇരുവരും അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ എൻ്റെ കുട്ടിക്കാലം തൊട്ട് അമ്മയെയും അച്ഛനെയും ആശ്രയിച്ചായിരുന്നു ജീവിച്ചിരുന്നത് പിന്നെ എനിക്ക് ചുറ്റിലും നിൽക്കുന്നവരുമായും ഞാൻ വേഗം ഡിപ്പെൻഡ് ആകും സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല എന്നാണ് മുമ്പൊരിക്കൽ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കവേ നടി പറഞ്ഞത് നടിയുടെ സഹോദരൻ മിഥുനും കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ് മകൾക്ക് സ്കൂൾ അവധി തുടങ്ങുമ്പോൾ ചേട്ടനും കുടുംബത്തിനുമൊപ്പം സമയം ചിലവഴിക്കാൻ കാവ്യ ഓസ്ട്രേലിയയിലേക്ക് പറക്കാറുണ്ട് മീനാക്ഷി മഹാലക്ഷ്മിയും ചെന്നൈയിൽ പഠിക്കാൻ തുടങ്ങിയതോടെയാണ് ദിലീപും കാവ്യയും ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയത് എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാൻ മാത്രമേ തങ്ങൾ ശ്രമിക്കാറുള്ളൂവെന്നും അതുകൊണ്ട് തന്നെ ആളുകൾ വഞ്ചിക്കുകയും ചെയ്യാറുണ്ടെന്നും ഒരിക്കൽ കാവ്യ പറഞ്ഞിരുന്നു ഞാൻ എല്ലാം വിശ്വസിക്കുന്ന ആളാണ് അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ എനിക്ക് എല്ലാവരെയും ഇഷ്ടം ഇപ്പോൾ ഒരു പരിധി വരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് അനുഭവം കിട്ടിക്കിട്ടി മാറിയതാണ് അല്ലാതെ ഞാൻ അതിന് ശ്രമിച്ചിട്ട് മാറിയതല്ല ഞാൻ അഞ്ച് വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ നാല് വയസ്സ് വരെയാണ് ഞാൻ നോർമലായിട്ടുള്ള ഒരു കുട്ടിയായി ജീവിച്ചിട്ടുള്ളൂ അഞ്ച് വയസ്സ് മുതൽ സിനിമയാണ് എൻ്റെ ലോകം അവിടെ എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല ആരും ഞാൻ വിശ്വാസത്തിൻ്റെ പേരിൽ എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം പാസ് എന്ന പോലെ എന്നെ ഇങ്ങനെ പിരികേറ്റും ഞാൻ അതിനെന്തെങ്കിലും മണ്ടത്തരം പറയുക അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി നേരം പോക്കിന് വേണ്ടിയുള്ള പറ്റിക്കൽ മാത്രമേ എൻ്റെ അടുത്തുണ്ടായിട്ടുള്ളൂ എന്നുമാണ് കാവ്യമാധവൻ പറഞ്ഞിരുന്നത് ചെറുപ്പം മുതൽ രണ്ട് മക്കളിലും കലാപരമായ കഴിവുകൾ വളർത്തിയെടുക്കാൻ മാധവനും ശ്യാമളയും ശ്രമിച്ചിരുന്നു അങ്ങനെയാണ് കാവ്യയെ നൃത്തവും സംഗീതവും പഠിപ്പിക്കുന്നത് സ്കൂൾ കാലത്ത് കലോത്സവ വേദികളിൽ കാവ്യ സജീവമായിരുന്നു അക്കാലത്ത് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഊണമുറക്കും കളഞ്ഞ് മകൾക്കൊപ്പം കൂട്ടായി നിന്നിരുന്നതല്ല മാധവനായിരുന്നു ബിസിനസ് തിരക്കുകൾക്കിടയിലും മകളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ഒപ്പം നിന്ന അച്ഛനാണ് മാധവന്റെയും ശ്യാമളയുടെയും മകൾ കാവ്യ കലോത്സവ വേദികളിൽ മിന്നും താരമായിരുന്നു തിളങ്ങുന്ന വിടർന്ന കണ്ണുകളുള്ള ആ പെൺകുട്ടി ചന്ദ്രനദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലെ നായിക പദവി അലങ്കരിക്കുമ്പോൾ നിശബ്ദ സാന്നിധ്യമായി അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു മകൾക്ക് കൂട്ടായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് അമ്മയും അച്ഛനും പോവുക പതിവായിരുന്നു വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ കാവ്യ നായികയായിട്ട് പതിനാലാം വയസ്സിലായിരുന്നു ദിലീപിന്റെ നായികയായി ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു ഏത് വേഷമായാലും മികച്ച രീതിയിൽ ചെയ്യാനുള്ള കഴിവ് തന്നെയാണ് കാവ്യയുടെ പ്രത്യേകത അഭിനയ മികവിന് ധാരാളം അംഗീകാരം താരത്തെ തേടി വന്നിരുന്നു കാവ്യ അഭിനയത്തിലേക്ക് തിരിച്ചു തിരിച്ചുവെത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട് ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരേപോലെ കാവ്യ മാധവൻ ഇഷ്ടപ്പെടുന്നുണ്ട് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത് പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു മുൻനിര എല്ലാം അഭിനയിക്കുവാൻ ഭാഗ്യം ലഭിച്ച താരം കൂടിയാണ് കാവ്യ പൂക്കാലം എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും മമ്മൂട്ടിയുടെ അഴുകെ രാവണൻ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ബാനുപ്രയുടെ കുട്ടിക്കാലമാണ് നടി അവതരിപ്പിച്ചത് തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്ത് ചന്ദ്രനദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ നായികി അരങ്ങേറ്റം കുറിക്കുന്നത് മലയാളത്തം തുളുമ്പുന്ന മുഖശ്രീയുമായി ആരാധകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് കാവ്യ അഭിനയത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കാവ്യ സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത പിന്നെയും എന്ന അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രത്തിലാണ് കാവ്യ അവസാനമായി അഭിനയിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് ദിലീപിനും കാവിക്കും പെൺകുഞ്ചി ജനിക്കുന്നത് വിജയദശമി ദിനത്തിൽ ജനിച്ച മകൾക്ക് മഹാലക്ഷ്മി എന്നാണ് പേര് മഹാലക്ഷ്മിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാറുമുള്ളത്